Boche Gold and Diamonds. Buy now, pay later.
ദേശീയ സരസ് മേളയ്ക്കൊരുങ്ങി തൃത്താല. ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ ചാലിശ്ശേരിയിലാണ് മേള നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന സരസ് മേളയിൽ ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റാളുകൾ സജ്ജമാക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മേളയിലുണ്ടാകും. വിവിധ സംസ്ഥാനങ്ങളിലെ തനത് ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കുന്ന ഇന്ത്യ ഫുഡ് കോർട്ട്, പ്രശസ്ത കലാകാരന്മാരുടെ കലാ സാംസ്കാരിക പരിപാടികൾ, അങ്ങനെ കണ്ണിനും കാതിനും നാവിനും.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിലാണ് സരസ് മേള സംഘടിപ്പിക്കുന്നത്.
ഇതിനു മുമ്പ് സരസ്മേള നടന്നിട്ടുള്ളത്, മിക്കവാറും സരസ്മേളകളെല്ലാം നടന്നിട്ടുള്ളത് വലിയ നഗരങ്ങളിലാണ്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, ഇങ്ങനെ പല നഗരങ്ങളിലായിട്ടാണ് സരസ്മേളകളെല്ലാം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്നതും നഗരമാണ്, ചെങ്ങന്നൂരിലാണ്, മുനിസിപ്പാലിറ്റിയാണ്. മധ്യ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ചെങ്ങന്നൂരിലാണ് നടന്നത്. അപ്പോ തൃത്താല പോലെ ഒരു ഗ്രാമീണ പ്രദേശത്ത് ആദ്യമായി സരസ്മേള സംഘടിപ്പിക്കാൻ ഉള്ള ധൈര്യം അത് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ നിങ്ങളാണ്. നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് സരസ്മേള ഇത്തവണ നാം ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കൊരനുഭവമുണ്ട്, തദ്ദേശ ദിനം അതിഗംഭീരമായി നടത്തിയതിൻ്റെ.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും തൊണ്ണൂറ് സ്റ്റാളുകളുണ്ടാകും. ഇതര സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യം വിളമ്പുന്നതുൾപ്പെടെ ഇരുപത്തിയഞ്ച് ഫുഡ് കോർട്ടുകൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, സെമിനാറുകൾ, പ്രാദേശിക കലാപരിപാടികൾ മേളയുടെ ഭാഗമായി ഉണ്ടാകും. സരസ് മേള ലക്ഷ്യമിട്ട് സുസ്ഥിര തൃത്താല പദ്ധതിയും കുടുംബശ്രീയും തൃത്താലയിൽ ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തും. പച്ചക്കറികൾ വിറ്റഴിക്കാൻ പ്രത്യേക സ്റ്റാളുകളും ക്രമീകരിക്കും. ഗൃഹസന്ദർശനം, എൻലൈറ്റ്, കുടുംബശ്രീ, എക്സൈസ് വകുപ്പ് എന്നിവയുമായി സംയോജിച്ച് ലഹരി വിരുദ്ധ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിക്കും. ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും മേളയുടെ ഭാഗമായി നടക്കും. P Mammikutty M L A അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി നഗരസഭാ chairman P Ramachandran, Thrithala block panchayat president advocate V P Regina തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.